വീരണകാവ് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിന്റെയും ആഭിമുഖ്യത്തിൽ 2022 ഡിസംബർ 1 വ്യാഴാഴ്ച ആരോഗ്യമേള സംഘടിപ്പിച്ചു. വിളംബര റാലിയോടെ തുടക്കം കുറിച്ച ആരോഗ്യമേളയിൽ വിവിധ വകുപ്പുകളുടെ അലോപ്പതി, ആയുർവേദം, ഹോമിയോ മെഡിക്കൽ ക്യാമ്പുകൾ, ജീവിതശൈലി രോഗനിർണയം, ഇ സഞ്ജീവിനി സ്പെഷ്യാലിറ്റി ക്ലിനിക്, കൗമാരപ്രായക്കാരുടെ കൗൺസിലിംഗ്, ആരോഗ്യ ബോധവൽക്കരണ എക്സിബിഷൻ, സെമിനാറുകൾ, കലാപരിപാടികൾ എന്നിവ നടന്നു. ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷയായി ഒ ശ്രീകുമാരി, വൈസ് പ്രസിഡന്റ്, പൂവച്ചൽ ഗ്രാമപഞ്ചായത്ത്. സ്വാഗതം സൗമ്യ ജോസ്, വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ. ഉദ്ഘാടനം ടി സനൽകുമാർ, പ്രസിഡന്റ്, പൂവച്ചൽ ഗ്രാമപഞ്ചായത്ത്. മുഖ്യപ്രഭാഷണം വി രാധിക ടീച്ചർ, ജില്ലാ പഞ്ചായത്ത് അംഗം. ആശംസകൾ അറിയിച്ചുകൊണ്ട് T Thaslim, O Sheeba, C Vijayan, Rashmi G R, R Anoop Kumar, Jyothikumar S, T Kumaradas, Dhanesh Priya KG, I Vatsala, UB Ajlash, BK Aswathy, Bobby Aloysius, Ajitha KR, Jijith R Nair, Lakshmi S തുടങ്ങിയവർ പങ്കെടുത്തു.
ആരോഗ്യമാണ് ഏറ്റവും വലിയ സമ്പത്ത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തീരുമാനിച്ച് നടത്തിയതാണ് ഒരാഴ്ച കാലം. എന്നാൽ ഇത്രയും നല്ല രീതിയിൽ നമുക്ക് എല്ലാവരെയും ക്രമീകരിച്ച്
ഹോസ്പിറ്റലുകൾ, എല്ലാ FSCകളിലും ഇങ്ങനെ ഒരു ആരോഗ്യമേള നടത്തണം എന്നൊരു അറിയിപ്പ് കിട്ടുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഒരു സംഘാടക സമിതി വിളിച്ചു ചേർക്കുകയും ആ സംഘാടക സമിതിയിൽ നമ്മൾ ഇതിനെ എങ്ങനെ വളരെ വിപുലമായി നടത്താം എന്നതിനെ കുറിച്ച് ആലോചിക്കുകയുണ്ടായി. അപ്പോഴൊക്കെ നമ്മുടെ മനസ്സിൽ വന്നത് ഇതൊരു വെറും ഒരു ആരോഗ്യമേള, ഒരു ഹോസ്പിറ്റലിന്റെ പരിസരത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു ആരോഗ്യമേളയായി മാറരുത്. നമ്മുടെ എല്ലാവരുടെയും പങ്കാളിത്തം കൊണ്ട് നമ്മുടെ എല്ലാ
കയ്യടി നിർത്തണ്ട, കൈ അടിച്ചോളൂ എല്ലാവരും. ഓടട്ടെ രാവിലെ ബ്ലഡ് സർക്കുലേഷൻ.
ഇന്ന് ഡിസംബർ 1 ലോക എയ്ഡ്സ് ദിനമാണ്. ലോകത്താകെ മാരക രോഗങ്ങൾക്കുള്ള എതിരെയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ നടക്കുന്ന അവസരമാണ്. നമ്മുടെ എല്ലാം ശാസ്ത്രലോകത്തിന്റെ ശ്രമകരമായ ഇടപെടലിന്റെ ഭാഗമായി എയ്ഡ്സ് എന്ന മാരക രോഗത്തെ നമുക്ക് ഇന്ന് നിയന്ത്രിച്ചു നിർത്താൻ കഴിയുന്ന രൂപത്തിലേക്കായിട്ടുണ്ട്.
അതിന് ശേഷവും വിവിധ രൂപത്തിൽ മനുഷ്യജീവന് ഹാനികരമായിട്ടുള്ള ഹനിക്കുന്ന തരത്തിലുള്ള വിവിധങ്ങളായ രോഗങ്ങൾ മാറിയും മറിഞ്ഞും തിരിഞ്ഞുമൊക്കെ നമ്മുടെ സമൂഹത്തെ വല്ലാതെ ആക്രമിക്കുന്നുണ്ട്. അപ്പോഴെല്ലാം ആരോഗ്യ വിഭാഗവും ശാസ്ത്ര ലോകവും വളരെ ഉണർന്ന് പ്രവർത്തിച്ചുകൊണ്ട് മാനവരാശിയെ സംരക്ഷിക്കുന്നതിനുള്ള വളരെ ആത്മാർത്ഥമായ ഇടപെടലും പ്രവർത്തനങ്ങളുമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് അനുബന്ധമായി തന്നെ നമ്മുടെ രാജ്യത്തും നമ്മുടെ സംസ്ഥാനത്തും വളരെ കാര്യക്ഷമമായിട്ടുള്ള ആരോഗ്യ പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് നമുക്കറിയാം. വീരണകാവ് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ കാര്യത്തിൽ തന്നെ നമുക്കറിയാം, കുടുംബങ്ങളിലേക്ക് അതിന്റെ പരിരക്ഷ, ആരോഗ്യ പരിരക്ഷ എത്തിക്കുക എന്നുള്ള അതിന്റെ പ്രാഥമിക തലം വരെ ആശാ വർക്കർമാരുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തനം, ആശാ വർക്കർമാരും അവരുടെ നേതൃത്വത്തിലുള്ള ആശാ വോളണ്ടിയർമാരും ഉൾപ്പെടെ എല്ലാ ആഴ്ചകളിലും ഓരോ വീടുകളിലും പോയി എന്തെങ്കിലും വൈഷമ്യങ്ങൾ നേരിടുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നതിനും അതിനുള്ള പരിഹാരം കാണുന്നതിനും.
പഞ്ചായത്ത് സംഘടിപ്പിച്ചത്. അതിൽ ഈ വേദിയിലിരിക്കുന്ന ICDSന്റെയും CDSന്റെയും ആശാ വർക്കർമാർ, ഹരിതകർമ്മസേന എല്ലാം വളരെ വലിയൊരു സപ്പോർട്ടാണ് ഗ്രാമപഞ്ചായത്തിനായി നൽകിക്കൊണ്ടിരിക്കുന്നത്. പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഇതിന്റെ ഉപയോഗം നമ്മുടെ ഈ നാട്ടിലെ ഓരോരുത്തരും അനുഭവിച്ചറിയണം. അപ്പൊ ഇന്നത്തെ കാലഘട്ടം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, ജീവിതശൈലി രോഗങ്ങളൊക്കെ ഒരുപാട് അധികമായിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പണ്ടത്തെ നമ്മുടെ കാലഘട്ടത്തിൽ, നമ്മുടെ ചെറുപ്പകാലഘട്ടത്തിൽ നമ്മളെല്ലാം സ്കൂൾ ലൈഫിൽ പോലും കൊച്ചുകുട്ടികളായിരുന്നപ്പോൾ പോലും രാവിലെ മിക്കവാറും ഒക്കെ പഴങ്കഞ്ഞിയും ചക്കപ്പുഴുക്കും ഒക്കെ കഴിച്ചിരുന്ന കാലഘട്ടമാണ്. പക്ഷെ നമ്മുടെ മക്കൾക്ക് ഇന്ന് അത് വല്ലതും പറഞ്ഞാൽ അതെന്താണെന്ന് ചോദിക്കും അല്ലേ? കൊടുത്താൽ നമ്മുടെ ആരെങ്കിലും മക്കളും എന്റെ ഉൾപ്പെടെ അതൊന്നും പഴങ്കഞ്ഞി എന്നൊക്കെ പറയുമ്പോൾ അവർക്കൊരു വല്ലായ്മയാണ്. ആ സമയത്ത് ഒരു ഫ്രൈഡ് റൈസാ ചോദിക്കുന്നത് അല്ലേ? ഇന്നത്തെ കുട്ടികൾ സ്കൂൾ വിട്ട് കഴിഞ്ഞാലും, പണ്ട് നമ്മൾ സ്കൂൾ വിട്ട് കഴിഞ്ഞ് വീട്ടിൽ ചെന്നാൽ അമ്മ എന്താണോ തരുന്നത്, ചോറിന്റെ ബാക്കിയാണെങ്കിൽ അത് കഴിക്കും. വൈകുന്നേരവും രാത്രിയും അത് തന്നെ.